രാവിലെ ചൂടുവെള്ളത്തിൽ കാൽ സ്പൂണ്. തിരുവനന്തപുരം ജില്ലയിൽ നേമം ബ്ലോക്കിൽ കൃഷി വകുപ്പിൻ്റെ കീഴിൽ 9 കൃഷിഭവൻ ചേരുന്ന പള്ളിച്ചൽ ബ്ലോക്കിൻ്റെ ഒരു FPO ആണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏതാണ്ടൊരു 500-ൽ പരം കർഷക കൂട്ടായ്മയാണ് 9 കൃഷിഭവനിൽ നിന്നുള്ളത്. അപ്പോൾ അവരുടെ പ്രോഡക്ട്സുകളെ ഞങ്ങൾ വിദേശ രാജ്യങ്ങളിലും നമ്മുടെ ഡൊമസ്റ്റിക്കിലും ഇപ്പോൾ വിപണി കണ്ടെത്തി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കർഷകർക്ക് ഞങ്ങൾ ഈ കേരളത്തിൽ കൂടി വരുന്ന ക്യാൻസറിൻ്റെ ഒരു പ്രശ്നങ്ങൾ, രോഗങ്ങൾ വരുന്ന കാരണം ഞങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ICAR അവരുടെ പ്രതിഭ കുർക്കുമിൻ കൂടിയ പ്രതിഭ മഞ്ഞളാണ് ഞങ്ങൾ കർഷകർക്ക് കൊടുത്ത് അത് അവരുൽപ്പാദിപ്പിച്ച് വരുന്ന മഞ്ഞൾ വാങ്ങിച്ച് ഞങ്ങളത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ കൊണ്ടുവന്ന് പൊടിച്ച് അത് ജനങ്ങളിലെത്തിക്കുക, കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും എത്തിക്കുക എന്നാണ് ഞങ്ങളുടെ ഒരു ദൗത്യം. അതുപോലെ തന്നെ ഞങ്ങളുടെ മോർണിംഗ് മഷ്റൂം, അത് ഇതുപോലെ തന്നെ മോർണിംഗ് മഷ്റൂം എന്ന് പറയുന്നത് ഒരു ബൂസ്റ്ററാണ്. ആ ബൂസ്റ്റർ വന്നിട്ട് നമ്മുടെ എവറിഡേ വേണ്ട ഇമ്മ്യൂണിറ്റി പവർ നൽകുന്നൊരു ഔഷധമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാ കോഫിയിൽ, ചായയിൽ, ചൂടുവെള്ളത്തിൽ, അതുപോലെ തന്നെ മിൽക്കിലൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ മഞ്ഞളിൻ്റെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ turmeric oil, turmeric infused coconut ഓയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എണ്ണക്കൂട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾ സോപ്പ്, വിവിധതരം സോപ്പുകൾ, ഗ്ലിസറിൻ സോപ്പ്, ഒരു അനിമൽ ഫാറ്റ് ഇല്ലാത്ത വെജിറ്റബിൾ ഫാറ്റിൽ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലിസറിൻ ഹാൻഡ് മെയ്ഡ്, അതും കർഷകരാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ നല്ല കാട്ടുതേൻ, അതുപോലെ തന്നെ ഹണി വാക്സ്, ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് നിത്യ ഉപയോഗ സാധനമായിട്ട്, ആഹാര സാധനമായിട്ട്, അല്ലാതെ ശരീരകാന്തിക്കും വേണ്ട എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങളുടെ ഈ കർഷക കൂട്ടായ്മ ഇവിടെ വിപുലീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ ഇപ്രാവശ്യം സംസ്ഥാനതല അവാർഡ് ഞാറ്റുവേലയുടെ തിരുവനന്തപുരം നേമം ജീവനിക്കാണ് കിട്ടിയേക്കുന്നത്. അതുപോലെ അതിലുപരി കേരളത്തിൽ
നബാർഡ് നിങ്ങളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
നബാർഡ് ഇപ്പോൾ ആദ്യമായിട്ടാണ് അതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ തിരുവനന്തപുരം ജില്ലയിൽ കേരളം മൊത്തം വരുന്ന കർഷകരുടെ പ്രോഡക്റ്റുകൾ കേരള ഗ്രോ എന്ന് പറയുന്ന ഒരു വിപണന കേന്ദ്രം, അതും നമ്മുടെ നേമം ജീവനി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കാർഷിക മേഖലയുടെ ഒരു വലിയ വളർച്ചയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ഒരു വലിയ കർഷക കൂട്ടായ്മ അത് നടത്തി വരികയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടെ നേമം ജീവനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നേമം ജീവനി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ്റെ പ്രസിഡൻറ്റ് നിർമ്മൽ കുമാർ സാറ്, പുള്ളി അഗ്രികൾച്ചറിൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ഒരു വലിയ പരിചയം ഞങ്ങളുടെ ഇതിന് മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ വിനോദ് മോഹൻ CK എന്ന് പറയുന്നത്, വിനോദ് മോഹൻ CK സെക്രട്ടറിയാണ്. ഞാൻ ഞങ്ങൾ പ്രവാസ ജീവിതമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊച്ചിലെ ഒരു 22 വയസ്സ് മുതൽ വിദേശങ്ങളിൽ വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ബയോ ഓർഗാനിക് ഫെർട്ടിലൈസർ ഇതെല്ലാം സപ്ലൈ ആയിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ദുബായിലേക്ക് ഒരു 2-3 കോൺട്രാക്റ്റ് നേമം ജീവനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ കാര്യം വർക്കുകളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.